അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദൃശ്യ കാര്യം അറിയുന്ന ആളാണോ? കാരണം നമുക്കിടയിൽ സാധാരണക്കാർക്കുള്ള ഒരു ധാരണ, മറഞ്ഞ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കറിയാം, അമ്പിയാക്കന്മാർക്കറിയാം. സത്യത്തിൽ മറഞ്ഞ കാര്യങ്ങൾ അള്ളാഹുവിന് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു അറിയിച്ചു കൊടുത്ത കാര്യങ്ങൾ മാത്രമേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞിട്ടുമുള്ളൂ. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിച്ചു കൊടുക്കാത്ത ഒരു കാര്യവും പ്രവാചകൻ അറിയുകയില്ല. മറഞ്ഞ കാര്യങ്ങൾ പ്രവാചകന് സ്വന്തമായി അറിയാനുള്ള കഴിവുമില്ല. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, മാല നഷ്ടപ്പെട്ടു പോയപ്പോൾ, ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ മാല നഷ്ടപ്പെട്ടു പോയപ്പോൾ വെള്ളമില്ലാത്ത മരുഭൂമിയിൽ മാലയ്ക്ക് വേണ്ടി തിരഞ്ഞ് കുറേ സമയം ചിലവഴിച്ചു. ഒട്ടകം എഴുന്നേൽക്കുമ്പോഴാണ് അതിൻ്റെ അടിയിൽ മാല കാണുന്നത്. ആ ഒട്ടകത്തിൻ്റെ അടിയിൽ മാലയുണ്ട് എന്ന് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അപ്പോൾ അള്ളാഹു അറിയിച്ചു കൊടുത്ത കാര്യങ്ങൾ മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാൻ കഴിയൂ. അല്ലാതെ അദൃശ്യ കാര്യങ്ങൾ അറിയാൻ ഒരു ഔലിയാഇനോ അതേപോലെ അംബിയാഇനോ കഴിയില്ല, റസൂലമാർക്ക് കഴിയില്ല. അള്ളാഹു അറിയിച്ചു കൊടുത്ത കാര്യങ്ങൾ മാത്രമാണ് പ്രവാചകന്മാർ പോലും അദൃശ്യ കാര്യങ്ങൾ എന്ന നിലയിൽ പഠിപ്പിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ചില പ്രമാണങ്ങൾ നമുക്ക് പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും. ഹൗദുൽ കൗസറുമായി ബന്ധപ്പെടുത്തി പറയുന്ന ഹദീസ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നുണ്ട്. ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കോരി തരുമ്പോൾ പ്രവാചകനും ഒരു ഭാഗം ആളുകൾക്കുമിടയിൽ മറയിടപ്പെടും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, യാ റബ്ബി അസ്ഹാബി, ഇതെന്റെ ആളുകളാണ് റബ്ബേ. ഫയുഖാൽ, അപ്പോൾ നബിയോട് പറയപ്പെടുന്നത് എന്താണ്? ഇന്നക ലാ തദ്രി മാ അഹ്ദസു ബഅദക്, നിനക്ക് ശേഷം എന്താണ് അവർ ദീനിൽ കൂട്ടിച്ചേർത്തത് എന്ന് നിനക്കറിയില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഈ ലോകത്ത് നടക്കുന്ന ഇസ്ലാമിന്റെ പേരിൽ കൂട്ടിച്ചേർക്കുന്ന കാര്യങ്ങൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാൻ കഴിയില്ല എന്നീ ഹദീസിൽ നിന്ന് വ്യക്തമാണ്. അഥവാ മറഞ്ഞ കാര്യങ്ങൾ അറിയാൻ കഴിയില്ല. പിന്നെയാണല്ലോ നമ്മുടെ വിളി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കുന്നത്. അപ്പോൾ മറഞ്ഞ കാര്യങ്ങൾ പ്രവാചകന് അറിയാൻ കഴിയില്ല. ദീനിൻ ശരീഅത്തിൽ കൂട്ടിച്ചേർക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പോലും പ്രവാചകന് അറിയാൻ കഴിയില്ല. മാത്രമല്ല, അബ്ദുല്ലാഹി ബിൻ അബി ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, സിർനാ മഅ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തൻ ഫഖാല ബഅദുൽ ഖൗമി ലൗ അറസ്ത ബിനാ യാ റസൂലല്ലാഹ് ഖാല അഖാഫു അൻ തനാമു അനിസ് സ്വലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും പോകുമ്പോൾ രാത്രിയായി, നിങ്ങളിവിടെ വിശ്രമിക്കൂ, നിങ്ങൾ ഉറങ്ങൂ എന്ന് പറഞ്ഞു. അഖാഫു അൻ തനാമു അനിസ് സ്വലാ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സ്വഹ അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഉറങ്ങുന്നതിനെ തൊട്ട് പേടിക്കുകയാണ്. ഫഖാല ബിലാൽ, ആ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളെല്ലാം ഉറങ്ങിക്കോളൂ, ഞാൻ ഉണർത്താമെന്ന് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഉറങ്ങിപ്പോയി. എപ്പോഴാണ് എഴുന്നേറ്റത്? നേരം വെളുത്ത സമയത്ത്, സൂര്യൻ ഉദിച്ച സമയത്ത്, പ്രകാശം തട്ടിയപ്പോഴാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ബിലാലെ, നീയല്ലേ പറഞ്ഞത് നീ ഉണർത്താമെന്ന്, പക്ഷെ നീ ഉണർത്തിയില്ലല്ലോ. അപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഉറങ്ങിപ്പോയി നബിയെ. അപ്പോൾ ഈ സംഭവം മുൻകൂട്ടി അറിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിയുമായിരുന്നെങ്കിൽ പ്രവാചകൻ അവിടെ ഉറങ്ങാൻ സമ്മതിക്കുമായിരുന്നില്ല, ആ യാത്ര തുടരുമായിരുന്നു, അല്ലെങ്കിൽ അവിടെ ഉണർന്നിരിക്കുമായിരുന്നു. പക്ഷേ ഉറക്കം സംഭവിക്കും, ഉറങ്ങിപ്പോകുമെന്നുള്ളത് മുൻകൂട്ടി അറിയാൻ നബിക്ക് സാധിച്ചിട്ട് സാധിച്ചില്ല എന്നാണ് നമുക്ക് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബിഅർ മഊനയുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ എത്രയോ ഹാഫിലീങ്ങളെ, എഴുപതിൽ പരം ഹാഫിലീങ്ങളെയാണ് കൊന്നുകളഞ്ഞത്. അത് മുൻകൂട്ടി അറിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിഞ്ഞില്ല.
ഉഹുദ് യുദ്ധത്തിൽ പരാജയം സംഭവിക്കുമെന്നത് മുൻകൂട്ടി അറിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിഞ്ഞില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്ത കാര്യങ്ങൾ മാത്രമേ അറിയാൻ കഴിയൂ എന്നുള്ളത് കൃത്യമാണ്. ആയിഷ ബീബിയുമായി ബന്ധപ്പെട്ട അപവാദങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ അത് അ- അത് അത് തെറ്റാണ്, അത് അപവാദമാണ് എന്ന് മുൻകൂട്ടി അറിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിച്ചില്ല. അള്ളാഹു അറിയിച്ചു കൊടുക്കുമ്പോഴാണ് അറിയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, അദൃശ്യ കാര്യങ്ങൾ അറിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും കഴിയില്ല, അള്ളാഹു അറിയിച്ചു കൊടുത്ത കാര്യങ്ങൾ ഒഴികെ. അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിച്ചു കൊടുത്തത് മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ, അമ്പിയാക്കന്മാർക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ആലമുൽ ഗൈബിലുള്ള അദൃശ്യമായ ലോകത്തുള്ള അല്ലെങ്കിൽ അദൃശ്യമായ കാര്യങ്ങൾ പറയാൻ സ്വമേധയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിയില്ല, അള്ളാഹു അറിയിച്ചു കൊടുത്ത കാര്യങ്ങൾ ഒഴികെ. ഇത് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.